സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും ദൈവം തന്ന വരദാനം ഹരിത കേരളം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതേതാ മുതല്?
ഈ പാലക്കാട്ടേക്ക് വന്നാൽ ഡിവൈഎഫ്ഐയുടെ സമരത്തിന്റെ ചൂടും ചൂരും എന്താണെന്നുള്ളത് രാഹുൽ അറിയും.
അത്രക്കായ
എല്ലാരും കണ്ടോ?
കുറച്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ വീണ്ടും മടങ്ങി വന്നിരിക്കുന്നു.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു.
അപ്പൊ താമസിച്ചു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്.
രാഹുലേട്ടായി വന്നത് പാലക്കാടത്തെ പുതിയ K S R T C bus flag off ചെയ്യാനാണ്.
എടാ തങ്കപ്പ തള്ള നീയാ.
ഈ പാലക്കാട്ടേക്ക് വന്നാൽ ഡിവൈഎഫ്ഐയുടെ സമരത്തിന്റെ ചൂടും ചൂരും എന്താണെന്നുള്ളത് രാഹുൽ അറിയും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്. എന്റെ മേലൊന്ന് പോറിയിട്ടില്ല.
രാഹുലേട്ടായി വന്ന് K S R T C ബസിന്റെ ഉദ്ഘാടനം നടത്തി സ്ഥലം വിട്ടു.
ഇതൊക്കെ എന്ത്
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റാ.
നേരം വെളുത്ത് കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞപ്പോ തന്നെ K S R T C സ്റ്റാൻഡിലേക്ക് വൻ പ്രതിഷേധം.
ഇപ്പൊ കിട്ടൂടാ.
മാനേജ്മെന്റ് ചതിക്കാനും കെ എസ് ആർ ടി വഞ്ചിക്കാനും കെ എസ് ആർ ടി സൽപ്പേരിന് കളങ്കം വരുന്ന തരത്തിലുള്ള ഇടപെടലാണ് പാലക്കാട്ടിലെ മാനേജ്മെന്റ് ചെയ്തത്.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരും.
പറയാന്ന് പറഞ്ഞു, പറയാന്ന് അവിടെ നിർത്തി.
വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ.
ഇന്നലെ രാത്രി എട്ടരയ്ക്കാണ് വൈകുന്നേരം വിളിച്ചിട്ട് ഞാൻ വരുന്നുണ്ടെന്നേ പറഞ്ഞു.
പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ.
ആയി ശരി, അപ്പൊ ക്ഷണിക്കാണ്ടാണോ രാഹുലേട്ടായി അങ്ങോട്ട് പരിപാടിക്ക് പോയത്?
പാത്തും പതുങ്ങിയും ഇരുട്ടിന്റെ മറവിൽ ആരെയും അറിയിക്കാതെയുള്ള ഒരു ഉദ്ഘാടന ചടങ്ങിൽ അഞ്ചോ ആറോ പേരാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാത്രി യാത്ര ഞങ്ങളുടെ രാഹുലേട്ടായിക്ക് പുത്തരിയല്ലാന്ന് അറിഞ്ഞൂടെ?
റോയ് ചാൻ അറിയോ ഇയാൾ ആരാണെന്ന്?
ഇവൻ പ്രേമരോഗിയാണ്.
മീശമാധവൻ എന്ന് പറയുന്ന സിനിമയിൽ രാത്രി പട്ടാളം പുരുഷന്റെ വീട്ടിലേക്ക് ജഗതി ശ്രീകുമാർ കയറി പോകുന്നത് പോലെ
എന്നും ഒരേ അബോധാവസ്ഥ അങ്ങനെ അങ്ങോട്ട് പോവല്ലേ.
കോൺഗ്രസ്സുകാരും നാണക്കേടിലാണ്. അല്ല, നമ്മളാരും അറിയാണ്ട് ഇമ്മളോട് ആരും പറയാണ്ട് അവിടെ കിടക്കണ രാഹുൽ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്നാണ്.
ചീറ്റി പണ്ടാറൊടുക്കി പോയി.
പുത്തൂര് കിടക്കുന്ന ആൾക്ക് ഇവിടെ പുതുപ്പള്ളി തെരുവിൽ വന്ന് പരിപാടിക്ക് പങ്കെടുക്കുക പറഞ്ഞാൽ പുതുപ്പള്ളി തെരുവുകാർക്ക് എന്താ വരാൻ ബുദ്ധിമുട്ട്? ഈ മൂക്കിൽ താഴെയുള്ള ആളുകൾക്ക്
എല്ലാത്തിനും ഒരേ ഒരു കാരണക്കാരൻ രാഹുലേട്ടായി. ശ്ശോ, ഈ രാഹുലേട്ടായിനെ കൊണ്ട് തോറ്റു.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
ഏതായാലും പറ്റിയേ പറ്റി. ഇനി ഒരു അബദ്ധത്തിലും ചെന്ന് ചാടാൻ നോക്കിയാൽ മതി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.